Hi hello അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് വെള്ളപ്പമാണ് കേട്ടോ. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു മിക്സ് ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളപ്പമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ ഒരു പാക്കറ്റിൽ തന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതനുസരിച്ചിട്ട് എടുത്താൽ മതി. അങ്ങനെ ഒരു പാക്ക് ഒരു കപ്പ് വെള്ളപ്പത്തിൻ്റെ മിക്സിൻ്റെ പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയും ചേർത്തു, ഉപ്പും ഇട്ട് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, ഒരു കപ്പ് പൊടിക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം പോലെ അങ്ങനത്തെ ഒരു അളവിലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു മിനിറ്റോളം നല്ലപോലെ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഇതാ വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ട് ഒരു മുക്കാൽ മണിക്കൂറോളം അല്ലെങ്കിൽ അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. അപ്പം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ച്. തലേന്ന് എനിക്ക് കുടിയിരിക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുടിയിരിക്കൽ സ്ഥലത്തേക്ക് വാങ്ങിയിട്ടുള്ള കുറച്ച് എന്താ പറയുക സാധനങ്ങളുണ്ടായിരുന്നേ. ആ സാധനത്തിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഓഫറിൽ കിട്ടിയ സാധനമാണ് കേട്ടോ ഈ ഒരു അപ്പച്ചട്ടി. എനിക്ക് എന്താ പറയുക അത്രക്കും അഫോർഡബിൾ റേറ്റിന് ഇതേപോലത്തെ ചട്ടി കിട്ടുമെന്ന് ചോദിച്ചാൽ അത്ഭുതം തന്നെയായിരിക്കും കേട്ടോ. കാരണം ഓഫറിൽ കിട്ടുമ്പം നമ്മൾ എന്തായാലും വാങ്ങുമല്ലോ. പക്ഷേ ഇത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ വലിയ പ്രശ്നമൊന്നായിട്ട് തോന്നുന്നില്ല. അങ്ങനെ പെട്ടെന്ന് ഡാമേജ് ആവുമെന്നൊന്നും തോന്നുന്നില്ല. നല്ല പോലെ നല്ല കുണ്ടുള്ളൊക്കെ എന്താ പറയുക അത്യാവശ്യം വലുപ്പമുള്ള പോലെ തന്നെ പാത്രം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്പച്ചട്ടിക്ക് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ എങ്ങാനുമാണ് കേട്ടോ, ഓഫർ റേറ്റ് അതാണ്. അങ്ങനെ ഞാനിത് കീശ്ശേരിയിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആദ്യമായിട്ട് ബിസ്മിയൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ ഓരോ എന്താ പറയുക വെള്ളപ്പമൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു ഓഫറുള്ള കാര്യം ഞാനിപ്പോഴാണ് കേട്ടോ അറിയുന്നത്. കാരണം കുടിയിരിക്കലിന് പോകുമ്പം സാധനം വാങ്ങിയ കൂട്ടത്തിൽ അറിഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഇതാ ആദ്യത്തെ ബാറ്റർ വെള്ളപ്പം നല്ല പോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ ഒരു പാനിനൊന്ന് വേറിട്ടെടുക്കട്ടെ. ഇത് ചെറുതായിട്ടിങ്ങനെ ഇതിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ആയിട്ട് എന്താ പറയുക കരിയാനായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഓവറായിട്ട് കരിഞ്ഞില്ല, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കുറച്ചൊന്ന് ടൈം എടുത്തു കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു ആദ്യത്തെ ഒരു വെള്ളപ്പം ഈ ചട്ടിയിൽ നിന്നൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇതിൽ നിന്ന് റെഡി ആവില്ല എന്നാണ്, പക്ഷെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീഫ് വരട്ടിയതാണ് കേട്ടോ ഈ ഒരു വെള്ളപ്പത്തേക്ക് കൂട്ടി കഴിക്കുന്നത്. അങ്ങനെ രാവിലത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വേഗം ഇതാ ചോറിനുള്ള വെള്ളം വെച്ച് വെള്ളം ഒന്ന് കാഞ്ഞ് വന്നപ്പം വേഗം തന്നെ അരി നല്ലപോലെ കഴുകി എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റേഷൻ കടയിലത്തെ അരിയാണ്, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. പിന്നെ റൈസ് കുക്കർ വെക്കുന്നതുകൊണ്ട് ചോറ് വെക്കാൻ എനിക്ക് വലിയ എന്താ പറയുക ഭാരമായിട്ട് തോന്നാറില്ല കേട്ടോ. എളുപ്പത്തിൽ തന്നെ ചോറ് വെക്കലും കാര്യങ്ങളൊക്കെ കഴിയും. അപ്പോൾ രാവിലെ തന്നെ ചോറും കറിയൊക്കെ ആക്കുന്നത് ചെറിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ തക്കാളി താളിപ്പും അതേപോലെ മീൻ ഞാൻ മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ ഇതാ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വന്നപ്പം വേഗം ഒന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മളിത് അടിച്ച് വെച്ചിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുന്നത്. അങ്ങനെ റൈസ് കുക്കറൊക്കെ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഇത് ഇറക്കി വെച്ച് ഒരു ഇരുപത് മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പരിപാടി നോക്കട്ടെ. ആദ്യം തന്നെ ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയും പിന്നെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുത്ത് ലാസ്റ്റ് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല പഴുത്ത് തന്നെ. അതിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ തക്കാളി താളിപ്പും മീൻ പൊരിച്ചതാണ് കേട്ടോ. അങ്ങനെ തക്കാളി നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടിട്ട് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അടുപ്പത്ത് ഓരോ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർത്താലേ എനിക്ക് ഇന്ന് വർക്ക് ചെയ്യാൻ പോകാനുണ്ട് കേട്ടോ. ഡിഗ്രീൻ്റെ സോഷ്യൽ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പത്തര ആവുന്നതിൻ്റെ മുമ്പ് തന്നെ നമുക്ക് പഞ്ചായത്തിലെത്തണം കേട്ടോ. സോഷ്യൽ വർക്ക് വരുന്ന പഞ്ചായത്തിലാണ്. അതുകൊണ്ട് തന്നെ രാവിലത്തെ പണികളൊക്കെ തീർത്തിട്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ പഞ്ചായത്തിലേക്ക് പോകുന്നത്. അങ്ങനെ ഇതാ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ തക്കാളിയൊക്കെ നല്ലപോലെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഒരു ഇച്ചിരി മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇച്ചിരി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ പച്ചമണവും കാര്യങ്ങളൊക്കെ മാറി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യമുള്ളത് അത് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിങ്ങനെയാണ് കേട്ടോ തക്കാളി താളിപ്പ് ഉണ്ടാക്കാറുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലപോലെ കുറുക്കിയെടുത്താൽ നമുക്ക് തക്കാളീൻ്റെ ആ ഒരു ചമ്മന്തി രൂപത്തിൽ അല്ലെങ്കിൽ ഒരു ഉപ്പേരി രൂപത്തിലൊക്കെ കിട്ടും കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. അങ്ങനെ എന്താ മീൻ ഒരു ഭാഗം നല്ലപോലെ ഫ്രൈ ചെയ്ത് തന്നപ്പം മറു ഭാഗം കൂടി ഒന്ന് തിരിച്ചിട്ടിട്ട് കൊടുത്തിട്ട് നല്ല പോലെ കുക്ക് ചെയ്തെടുക്കുക. അതാ തക്കാളി താളിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേഗം ദാ ചെറിക്കുള്ള ലഞ്ച് ബോക്സിൽ ഫുഡും കാര്യങ്ങളൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് നേരം വൈകിട്ടാണ് പോണത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ കറീൻ്റെ പാത്രം വെച്ചിട്ട് അതിലേക്ക് തക്കാളി താളിപ്പും കൂടി ഒഴിച്ച് പിന്നെ നമ്മൾ മീൻ പൊരിച്ചും വെച്ചിങ്ങാണ്ട് അങ്ങനെ കൊടുത്തേക്കാണ് കേട്ടോ. ശരിക്കും സത്യം പറഞ്ഞാൽ കറി മാത്രം ഉണ്ടായെങ്കിലും ചോറ് തിന്നാൻ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇന്നത് വേണമെന്നൊന്നും നിർബന്ധമൊന്നും ഇല്ലാത്ത ആളാണ്. അങ്ങനെ ഇതാ ഞാൻ മീൻ പൊരിച്ചൊക്കെ വെച്ചിട്ട് ഒരു ലഞ്ച് ബോക്സ് ഒന്നൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വേഗം ദാ അവിടെ ആ ഒരു ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അലക്കാൻ സംഭവം രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ. അത് അലക്കിയിട്ട് പിന്നെ അടിച്ചാരലും തുടക്കലൊക്കെ നമ്മൾ ഓൾറെഡി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ മാറ്റി ഒരുങ്ങിയിട്ട് പോകാനൊരുങ്ങുന്നത് കേട്ടോ. അപ്പോൾ മോനെ സ്കൂളിലാക്കണം, എന്നിട്ട് ആ വഴിക്ക് നമുക്ക് പഞ്ചായത്തിൽ പോകണം എന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ വേഗം പത്ത് മണിയായപ്പോഴേക്കും റെഡി ആയിട്ട് പഞ്ചായത്തിൽ പോവാണേ. അപ്പോൾ കുറച്ചൊന്ന് നടന്ന് പോകാനുണ്ട് കേട്ടോ. ആദ്യം ഞാൻ മോനെ സ്കൂളിലാക്കിയിട്ട് പിന്നെ ഫ്രണ്ടിൻ്റെ കൂടെ കാറിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കാനും വേണ്ടി നോക്കണം കേട്ടോ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താൽ മതി. അങ്ങനെ ഇതാ മോൻ്റെ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവനെ സ്കൂളിൽ പറഞ്ഞിട്ട് നേരെ ആ വഴിക്ക് നമ്മൾ പഞ്ചായത്ത് പോവാണ്. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സോഷ്യൽ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം. ഇനിയിപ്പം ഡിഗ്രി ഫൈനൽ ഇയർ ആയിന്, അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒന്ന് കംപ്ലീറ്റ് ചെയ്താലേ നടക്കുകയുള്ളൂ. അപ്പം ഞാൻ നീനുവിനെ എൻ്റെ വീട്ടിലാക്കിയതാണ് കേട്ടോ, ഉമ്മാൻ്റെ അടുത്ത്. അങ്ങനെ ഇതാ നമ്മളെ നാട്ടിലുള്ള പഞ്ചായത്ത് വന്നതാണ്. അവിടുന്ന് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ഫയലും കാര്യങ്ങളൊക്കെ ഒന്ന് അവിടുത്തെ സ്റ്റാഫിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാന്നാണ് നമ്മളെ ഡ്യൂട്ടി ഉണ്ടായിരുന്നത്. അങ്ങനെ ഹെൽപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. മീറ്റിംഗ് കഴിഞ്ഞിട്ട് നേരെ ഇഷുവിനെയും കൂട്ടിയിട്ട് നെയ്നുവിനെ കൂട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നാളെ വാപ്പാപ്പൻ്റെ ആണ്ടുമാണ്, അതുകൊണ്ട് തന്നെ ഇന്ന് അവിടെ നിന്നിട്ട് നാളെ ഉള്ളൂ കേട്ടോ നമ്മൾ പോരുക. അങ്ങനെ ഇതാ നേരെ മുക്കത്തേക്ക് ബസ് കിട്ടിയിട്ടുണ്ട്. മുക്കത്തെത്തിയപ്പം തന്നെ ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ബ്രദറിനോട് വരാൻ പറഞ്ഞതായിരുന്നേ. അങ്ങനെ അത് ആദ്യം ഫാൻസി കയറിയിട്ട് രണ്ട് മൂന്ന് സാധനം വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് വേണം. പിന്നെ നെയ്നൂക്ക് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അവൾ എന്നോട് ഐസ്ക്രീം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഐസ്ക്രീം അവൾക്കിവിടെ വാങ്ങി. പിന്നെ എൻ്റെ ഫോണിൻ്റെ സ്ക്രീൻ ഗ്ലാസ് ഒന്ന് മാറ്റാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കസിൻ്റെ കടയിൽ കയറിയിട്ട് അതും മാറ്റി ബ്രദറിൻ്റെ കൂടെ നേരെ ദാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ നല്ല അടിപൊളി പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ പായസമൊക്കെ തന്നേ. നെയ്നൂന് ഞാൻ രണ്ട് ദിവസം ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവൾക്കുണ്ട് കേട്ടോ എന്നെ കണ്ടപ്പം. അങ്ങനെ വേഗം ദാ പായസം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പായസം കുടിച്ച് അന്ന് രാത്രി ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിൽ പോയിട്ടോ. ഉമ്മാൻ്റെ വീട്ടിൽ രാവിലെ ഇതാ എണീറ്റ് നോക്കുമ്പോൾ അമ്മായി മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരുന്നുണ്ട്. ഇതായിരുന്നു കേട്ടോ ഞങ്ങളെ പണ്ടത്തെ തറവാട്. പിന്നെ അമ്മോന് താഴത്തേക്ക് വേറെ വീട് വെച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഇതാണ് അമ്മോനിപ്പോൾ ഉണ്ടാക്കിയ പുതിയ വീട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം അമ്മോൻ്റെ വീട്ടിൽ വിരുന്ന് വന്നതാണ്. പിന്നെ ഇതാ ഇവിടെ കാന്താരി ഉണ്ട്. ഇവിടെ നല്ല രസമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ, ഒരു നാച്ചുറൽ ബ്യൂട്ടി ആയിരിക്കുമേ. അങ്ങനെ തറവാട് നേരെ കാണുന്നതാണ്. പിന്നെ ഇതാ ഇവിടെ മെയിനായിട്ടുള്ളത് വെറ്റിലയാണ് കേട്ടോ. അവർക്ക് വെറ്റിലേൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതാ കുറച്ച് ഫാഷൻ ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെറുതെ ഇങ്ങനെ രാവിലെ തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. നമുക്ക് പിന്നെ തറവാട്ടിൽ പോയാൽ പിന്നെ അധികം പണികളൊന്നും ഉണ്ടാവില്ലല്ലോ.
സത്യം പറഞ്ഞാൽ കുറേ ആയിട്ടോ അങ്ങോട്ടൊക്കെ വിരുന്ന് വന്നത്. പിന്നെ നമ്മൾ അധികമൊന്നും വരാറില്ല, വീട്ടിൽ വരിക പോവുക എന്നല്ലാതെ അങ്ങനെ വരാറില്ല കേട്ടോ. ഇത് അമ്മായിൻ്റെ കോഴിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ സത്യം പറഞ്ഞാൽ അറിയാത്ത ആളുണ്ടെങ്കിൽ കൊത്തണ ഒരു പൂവൻ കോഴി ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ സത്യം പറഞ്ഞാൽ പേടിയായിരുന്നേ. ഈ കോഴിയാണ് കേട്ടോ.
അല്ലെങ്കിലും ഏതെങ്കിലും ഒരു പുരയിൽ നമ്മൾ കോഴി വളർത്തുമ്പോൾ ആരെങ്കിലുമൊക്കെ ഒരാളുണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ കോഴിനൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ രാവിലെ തന്നെ. അങ്ങനെ അരിയും ഗോതമ്പൊക്കെ അമ്മായി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അതിനെ പിന്നെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് മാറ്റി കൊടുക്കലാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് ലാസ്റ്റ് ഇതാ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കടലക്കറിയും ദോശയും പുട്ടുമാണേ. അങ്ങനെ കടലക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനും ആ ഒരു തിക്നെസ് ഉണ്ടാവാനും വേണ്ടിയിട്ട് കടല കുറച്ചൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. പിന്നെ ഇതാ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പുട്ടും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
പ്രാവശ്യം വലിയ അമ്മോൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ ആണ്ടും കാര്യങ്ങളൊക്കെ കഴിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അങ്ങോട്ട് പോവാണ്.
അങ്ങനെ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ മഞ്ഞപ്പൂ ഉണ്ടല്ലോ, ഇത് കണ്ടപ്പോൾ വെറുതെ ഇങ്ങനെ നൈനൂന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ചെറിയൊരു കൈത്തോട് പോലെ ഒരു തോടുണ്ട് കേട്ടോ. ഈ ഒരു തോടില്ലേ, ഈ തോട് ഇങ്ങനെ മുന്നോട്ടേക്ക് ഇങ്ങനെ നടന്നു പോയാൽ ഇപ്പം ഞങ്ങൾ എടുത്തിട്ടുള്ള പുതിയ കുടിയിരിക്കലൈന വീടില്ലേ അവിടെ എത്തും കേട്ടോ. അപ്പോൾ ആ തോട് കാണലില്ലേ, അത് ഈ തോടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.